മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ നടിയാണ് വീണ. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയ നടി എന്ന് തന്നെ വീണയെക്കുറിച്ച് വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വീണയെക്കുറിച്ച് വൈറലാകാറുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കാറുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറിക്കഴിഞ്ഞു. വീണയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ വീണ്ടും ചോദിക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ആരാധകർ സോഷ്യൽ മീഡിയ പോസ്റ്റുകളായി പങ്കുവെക്കുന്നത്. വീണ ഇപ്പോൾ മദേഴ്സ് ഡേ പ്രമാണിച്ച് അമ്മയുടെ മകൻ്റെയും കൂടെയുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ അമ്മയും എന്നെ അമ്മയാക്കിയവനും, അങ്ങനെയാണ് വീണയുടെ ഇപ്പോഴത്തെ പോസ്റ്റിൻ്റെ അർത്ഥം പോലും. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കുന്ന വാക്കുകളാണിതെന്നും പറയാം. ആരാധകരും അതേ വാർത്തയെക്കുറിച്ചാണ് പറയുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് എഴുതുന്നുമുണ്ട്. ആരാധകരൊക്കെ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സ്വന്തം അമ്മയെക്കുറിച്ച് മാത്രമല്ല, താൻ എന്ന അമ്മയെക്കുറിച്ചും വീണ സംസാരിക്കുന്നു. ഇന്ന് തന്നെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് എന്നിലെ അമ്മയെന്ന വികാരമാണെന്ന് veena nair ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇപ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ച് പറയുന്നുണ്ട്. അമ്മമാരുടെ ദിവസം, എല്ലാ ദിവസവും അമ്മമാരുടെ ദിവസമാണ്. എങ്കിലും ഭൂമിയിലെ എല്ലാ അമ്മമാർക്കും ആശംസകളുണ്ട്. ലോകത്തിലെ ഏറ്റവും പവിത്രമായതും കളങ്കമില്ലാത്തതുമായ വാക്കാണ് അമ്മ എന്നതാണ് ഒരു അമ്മയായതിൽ ഒരു അഭിമാനമുള്ളത്. പ്രപഞ്ചത്തോട് നന്ദിയുണ്ട്. എന്നിലെ അമ്മയ്ക്കും ഇത്ര വലിയ അർത്ഥമുണ്ട്. ശക്തിയും തന്ന എൻ്റെ ambadi യാണ് എൻ്റെ ഹീറോ. ഓരോരോ ഘട്ടത്തിലും ജീവിതത്തിൽ മുന്നേക്ക് പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്നിലെ അമ്മയാണ്. എനിക്ക് ജന്മം തന്ന എൻ്റെ ലതിക അമ്മ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അമ്മയുടെ മോളായി തന്നെ പിറക്കണം. ഒരുപാട് വർഷം മുമ്പ് മതിയാവോളം സ്നേഹിക്കണം. ലോകത്തിലേതോ ഒരു കോണിലിരുന്ന് എല്ലാം കാണുകയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ലതികയമ്മ. Happy mother's day. ഓരോ നിമിഷവും ഞാൻ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് വീണ നായരുടെ പോസ്റ്റ് പോലും. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് വീണയുടെ പോസ്റ്റ്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണെന്ന് കൂടി പറയാം. മിനിസ്ക്രീനിലൂടെ കരിയർ ആരംഭിച്ച veena nair ഹാസ്യവേഷങ്ങളിലൂടെയാണ് പെട്ടെന്ന് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വെള്ളിമൂങ്ങ എന്ന സിനിമയിലൂടെയായിരുന്നു ബിഗ് സ്ക്രീനിലേക്കും അരങ്ങേറ്റം കുറിച്ചത്. അവിടെയും തൻ്റെ ഇടം കണ്ടെത്തിയ നടി ഇപ്പോൾ ജീവിതത്തിലെ പുതിയ ചില തുടക്കങ്ങൾക്കായുള്ള ഒരുക്കങ്ങളിലാണ്. ആ സർപ്രൈസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്ന് കൂടി പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇത് വ്യക്തമാക്കാൻ പറ്റുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്തയെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരോട് തന്നെ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ വാർത്ത എന്ന് എടുത്തു പറയണം, കാരണം അത്രമേൽ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നു. വീണയോടും വീണയോട് അമ്മയോടുമുള്ള സ്നേഹമാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇതേ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. വീണ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മകനുമായിട്ടുള്ള കാര്യങ്ങളും ഭർത്താവുമായിട്ടുള്ള വിശേഷങ്ങളും എല്ലാം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അതിലൊരു മടിയും കാണിക്കാത്ത താരം തന്നെയാണ് വീണ. വീണ എല്ലാവിധ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറും ഏറ്റെടുക്കാറുമുള്ളത് കൊണ്ട് തന്നെയാണ് ആരാധകർ ഇതിനെക്കുറിച്ച് പറയുന്നതും വീണയെക്കുറിച്ച് പറയാനും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാകുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.